ഹലോ, എല്ലാവർക്കും Shingu and meയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി Paneer ഉപയോഗിച്ചിട്ട് തയ്യാറാക്കിയെടുക്കാവുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു Paneer Biriyani യാണ്. അപ്പോൾ ഈ Biriyani എങ്ങനെ തയ്യാറാക്കിയെടുക്കുക എന്നതാണ് ഇന്നത്തെ വീഡിയോ. ഇനി നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരു കപ്പ് ബസുമതി റൈസ് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിന് നമുക്കൊരു ഇരുപത് മിനിറ്റ് ഒന്ന് സോക്ക് ചെയ്യാനായിട്ട് വെക്കാം. ഇനി ചെറുചൂട് പാലിലേക്ക് കുറച്ച് കുങ്കുമപ്പൂവും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി അരക്കപ്പ് തൈരിലേക്ക് മഞ്ഞൾപ്പൊടിയാണ് ആദ്യമായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു ഒന്നര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇവിടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഗരം മസാലയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. ഇനി നമ്മളിതിലേക്ക് കുറച്ച് കസൂരി മേത്തിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഉലുവയുടെ ഉണക്കിയിട്ടുള്ള ലീഫാണ് ഈ കസൂരി മേത്തി എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊരു മണത്തിന് വേണ്ടിയിട്ടും പിന്നെ ഒരു നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ലീഫാണ്. അതും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതൊന്ന് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്ക് ക്യൂബ്സായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പനീറും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ ഈ പനീറും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് ഇതിനെ വീണ്ടും നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി മിക്സിങ് ചെയ്തതിന് ശേഷം ഇതിനെ നമുക്ക് ഒരു മുപ്പത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. റൈസ് വേവിച്ചെടുക്കാനായിട്ട് തിളച്ച വെള്ളത്തിലേക്ക് ഒന്നര ടീസ്പൂൺ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് സ്പൈസസും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആദ്യം തന്നെ നമുക്ക് ബേ ലീഫ് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് സ്റ്റാർ, അതേപോലെയുള്ള ബാക്കിയുള്ള ഏലക്ക, ഗ്രാമ്പു, പട്ട ഇതെല്ലാം ആദ്യം തന്നെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇതിലേക്ക് റൈസും കൂടി ഇട്ടിട്ട് നല്ല രീതിയിൽ തന്നെ വേവിച്ചെടുക്കണം. ഇതൊരിക്കലും ഹാഫായിട്ടല്ല നമ്മൾ കുക്ക് ചെയ്യുന്നത്, ഫുള്ളായിട്ട് തന്നെ റൈസ് നല്ല രീതിയിൽ തന്നെ വെന്ത് വരണം. അപ്പോൾ ഇതിലേക്ക് ഇതിനെ നമുക്കൊന്ന് അടച്ചു വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒരു പാത്രത്തിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നെയ്യില്ലാത്തവരാണെങ്കിൽ നമുക്കിതിലേക്ക് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം എല്ലാ സ്പൈസസും കൂടിയും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി രണ്ട് സവോള ഇതേപോലെ നല്ല നൈസായിട്ടൊന്ന് അരിഞ്ഞെടുത്തത് ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഒരു പച്ചമുളകും കൂടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ വീണ്ടും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടിയും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിനൊന്നൊരു ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി ഒരു തക്കാളി നന്നായിട്ട് കട്ട് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അത് വഴറ്റി വന്നതിന് ശേഷം അതിലേക്ക് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത്തിരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം കുറച്ച് മല്ലിപ്പൊടി ഇതെല്ലാം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ആ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് പുതിനയിലയും മല്ലിയിലയും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത് ഞാൻ പകുതി ആണ് ഇപ്പോൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ ഒരു പകുതി മല്ലിയിലയും പുതിനയിലയും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അതിനൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിലേക്ക് നമുക്ക് നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള പനീറും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഈ പനീറും കൂടി ഇട്ടിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇപ്പം എപ്പോഴും നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ വളരെ സ്ലോവിലി വേണം മിക്സ് ചെയ്യാനായിട്ട്, കാരണം Paneer ഉടഞ്ഞു പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് നല്ല സ്ലോവിലി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതിനെ ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റ് നമുക്കൊന്നൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇനി ഇതിലെ ഈ എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല രീതിയിൽ തെളിഞ്ഞ് വന്നതിന് ശേഷം ഇതിലേക്ക് നമുക്ക് നേരത്തെ വേവിച്ച് മാറ്റി വച്ചിരിക്കുന്ന റൈസും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഈ റൈസും കൂടി ഇട്ടിട്ട് ഇതിലേക്ക് നമ്മൾ നേരത്തെ നമ്മൾ സാഫ്രോണൊക്കെ ഒഴിച്ചിട്ടുള്ള മിൽക്ക് ഉണ്ടായിരുന്നല്ലോ, അതും കൂടി ഒന്ന് അതിൻ്റെ മുകളിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് ബാക്കി വെച്ചിട്ടുള്ള പുതിനയിലയും മല്ലിയിലയും കൂടി ആഡ് ചെയ്തിട്ട് ഇതിനെ ഒരു ഫോയിൽ പേപ്പർ ഉപയോഗിച്ചിട്ട് ഒന്ന് നമ്മളൊന്ന് ഫോൾഡ് ചെയ്തെടുക്കണം. അതിനുശേഷം ഇതിനെ ഒരു മൂടി വെച്ചിട്ടൊന്ന് അടച്ചു വെച്ച് ഒരു പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിലൊന്ന് വേവിച്ചെടുക്കണം. അങ്ങനെ നമുക്കൊരു പത്ത് മിനിറ്റിന് ശേഷം ഇതൊന്ന് തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല അടിപൊളി Paneer Biriyani ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ Paneer Biriyani. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യലായിട്ടുള്ള ഒരു Paneer Biriyani റെസിപ്പിയാണ് നിങ്ങൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ആരും മറക്കരുത്. മാത്രമല്ല ഇതൊന്ന് ട്രൈ ചെയ്യാനും മറക്കരുത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ബിരിയാണിയാണ്. അപ്പോൾ സാധാരണ ഉണ്ടാക്കുന്ന ചിക്കനും മട്ടനിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ബിരിയാണി റെസിപ്പിയാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കണം. അപ്പോൾ നമുക്ക് അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.